നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ L D F ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തി മറിഞ്ഞിട്ടും പി വി അൻവറിനൊരു മൂവായിരം വോട്ട്, പിന്നെ ഒരു അയ്യായിരം വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, നാനൂറ്റി എൺപത്തൊമ്പത് പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെൻറ്റിനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെൻറ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി നൂറ്റി മൂന്ന് കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് യു ഡി എഫ് സ്വീകരിച്ചാൽ ആ യു ഡി എഫിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
ഇരുപത്തിയഞ്ചായി ലീഡ് നില ഉയർത്തിയിരിക്കുന്നു.
ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. അതായത് ചുങ്കത്തറ ചുങ്കത്തറ പ്രതീക്ഷിത പോലെ ആര്യാടൻ ഷൗക്കത്തിനെ സഹായിക്കുന്നു. മുന്നോട്ടാണ് ആര്യാടൻ ഷൗക്കത്ത്. പത്താമത്തെ റൗണ്ടിൽ പത്താമത്തെ റൗണ്ടിൽ ഇതാ യു ഡി എഫ് പിടിക്കുന്നു. ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്യുകയാണ്. ഒൻപതാമത്തെ റൗണ്ടിൽ എൽ ഡി എഫ് ഇരുന്നൂറ്റി പത്ത് വോട്ടിന് ഇരുന്നൂറ്റി ഏഴ് വോട്ടിന് ഇരുന്നൂറ്റി ഏഴ് വോട്ടിന് ലീഡ് ചെയ്ത് ചെയ്തു എങ്കിൽ പോലും പത്താം റൗണ്ടിൽ ഐ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ചുങ്കത്തറ കയ്യയച്ച് സഹായിക്കുന്നു യു ഡി എഫിനെ. പതിനായിരം കടക്കുമോ ലീഡ്? ഒൻപതാമത്തെ റൗണ്ടിന്റെ കണക്കിങ്ങനെയാണ്. സ്വരാജ് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല്, ഷൗക്കത്ത് മൂവായിരത്തി നാനൂറ്റി ഏഴ്, ഇരുന്നൂറ്റി ഏഴ് വോട്ടിന് ലീഡാണ് ഉണ്ടായിരുന്നത്. അതേസമയം പത്താം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വമ്പിച്ച ലീഡിലേക്ക് ആര്യാടൻ ഷൗക്കത്ത്. അതേസമയം തന്നെ
കഴിഞ്ഞ തവണ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന ഇടമാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും സമാനമായ രീതിയിൽ വോട്ട് നൽകിയിടത്ത് ആര്യാടൻ ഷൗക്കത്ത് അരക്കാതെ മുന്നിൽ.